ഒരാൾക്ക് ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് അല്ലെ, ഇപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞ പോലെ ഗൈബായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു ചെറിയ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് എന്താണ് ശരിക്കുള്ള ഈമാൻ ഉണ്ടാവില്ല അല്ലെ, ശരിക്കുള്ള യഖീൻ ഉണ്ടാവില്ല. അതൊരു ഇംബാലൻസ് ആണല്ലേ, നമ്മളുടെ നഫ്സിനുണ്ട ഒരു ഇംബാലൻസ് ആണത്. കാരണം പെർഫെക്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതെല്ലാം സ്വീകരിച്ച് എല്ലാം വിശ്വസിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പോലെ അള്ളാഹു പറയുന്ന എല്ലാ കൽപ്പനകളും അനുസരിച്ച് പരലോകത്തേക്ക് വേണ്ടി തയ്യാറെടുക്കലാണ് എന്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്. അതിന് ഒരു ചെറിയ ബാലൻസ് കുറവ് വരുത്തുന്ന കാര്യമാണ് എന്ത്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈമാൻ ഇല്ലാതിരിക്കുക, യഖീൻ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ആ കാര്യം എന്താണോ അള്ളാഹു പരലോകത്തേക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരലോകത്തിനെ കുറിച്ച് നമുക്ക് അത്ര വലിയൊരു ഉറപ്പില്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലെ. അപ്പൊ നമ്മളുടെ ആ ഒരു സംശയം, ശുബ്ഹാത്ത് ആ കാര്യത്തിൽ നമുക്ക് തടസ്സമായിട്ട്, ആ ഒരു ഉറപ്പില്ലായ്മയാണ് നമുക്ക് ആ കാര്യത്തിൽ തടസ്സമായിട്ട് വന്നു നിൽക്കുക. അതേപോലെ രണ്ടാമത്തത് ഷഹവാത്ത്. ഷഹവാത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇച്ഛകൾ അല്ലെ. അവന്റെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന കൽപ്പനകൾക്ക് മേലെ എന്ത് ഇച്ഛകൾ വന്നു നിൽക്കും. എനിക്ക് അത് ചെയ്യാനായിരിക്കും, അതായത് അള്ളാഹു എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാനായിരിക്കും താല്പര്യം. അള്ളാഹു എന്തെങ്കിലും വിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ എൻ്റെ നഫ്സിന് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം ഇതാണ് ആ രോഗം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലെ ഈ ആയത്തുകളുടെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മദീനത്തുള്ള മുനാഫിക്കുകളുടെ കാര്യം അല്ലെ. അപ്പം അവരുടെ ഹൃദയത്തിൽ ഉള്ള രോഗം എന്താണ്, എന്ത് തരത്തിലുള്ള രോഗമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് ഫീ ഖുലൂബിഹിം മറദ് എന്ന് പറയുമ്പോൾ പറയുന്നത്? അവർക്ക് ശക്കുണ്ട്, അതായത് സംശയമുണ്ട്, ഷഹവാത്തുണ്ട്, അവരുടെ ഇച്ഛകളെ ഫോളോ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹവും ഉണ്ട്. കാരണം അവർക്ക് ശക്ക്, സംശയം എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധത അല്ലെ, ഇത് ശരിക്കും ഒരു പ്രവാചകൻ തന്നെയാണോ അല്ലെങ്കിൽ ഒരു മജീഷ്യൻ ആണോ, എന്തൊക്കെയോ വായി തോന്നിയത് പറയാണോ അല്ലെ, ഖുർആനോ അത് അള്ളാഹു അത് ഇറക്കിയത് തന്നെയാണോ, അതൊരു ദൈവികമായിട്ടുള്ള ഗ്രന്ഥം തന്നെയാണോ, അതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ളതെന്ന് തോന്നിയിട്ട് പറയുന്നതാണോ അല്ലെ. ആ തരത്തിലുള്ള സംശയത്തിന്റെ രോഗങ്ങളും അവർക്കുണ്ട്. പിന്നെ ഇനിയിപ്പോ അള്ളാഹ്ക്കെല്ലാം അറിയാന്ന് പറയുന്നത് അതൊക്കെ ശരിയാണോ, ഭാവി അറിയാന്ന് പറയുന്നത് അത് അറിയാവുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ അല്ലെ. അന്നത്തെ കാലത്ത് അങ്ങനത്തെ കുറെ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊന്നും അവർക്കൊരു ഉറച്ച വിശ്വാസമില്ല അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച്, അള്ളാഹുവിന്റെ കലാം ഖുർആനിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൂതനെ കുറിച്ച് ഒന്നും ഒരു വലിയൊരു ഉറപ്പില്ല. അങ്ങനെ അവർക്ക് സംശയമുള്ളത് കൊണ്ട് അവരുടെ രോഗങ്ങളിൽ ശുബഹാത്തും പെടും, അതേപോലെ ഷഹവാത്തും പെടും അല്ലെ. അപ്പൊ നമുക്ക് ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മളുടെ ഒരു കോണ്ടെക്സ്റ്റിൽ എന്തെങ്കിലും നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു നല്ല ക്ലാസ് നടക്കുന്നുണ്ട്, നമ്മളുടെ കസിൻസിനെയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരെയോ ആരെങ്കിലും ക്ലാസ്സിന് വിളിക്കുകയാണ്.
നല്ലൊരു ക്ലാസ് ഉണ്ട് കേട്ടോ, അത് കേട്ടാൽ നല്ലതാണ്, നമുക്കൊക്കെ മാറാൻ പറ്റുന്ന ക്ലാസ് ആണെന്ന് പറയുമ്പം വിളിക്കുമ്പം അവര് എന്തെങ്കിലും ഒരു റീസൺ പറയും. അപ്പം ആ മോൻ കോളേജിൽ നിന്ന് വരും, അവന് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല. അപ്പൊ പല റീസൺസും നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അതുപോലെ പറയാന്ന് വെച്ചാൽ ഇല്ല ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല, ഞാൻ വീട്ടിലുണ്ടെങ്കിലേ അവൻ ഭക്ഷണം കഴിക്കുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ചിലപ്പോൾ മോന് ഭക്ഷണം എടുത്തു വെച്ച് കഴിഞ്ഞാൽ മോൻ കഴിച്ചോളുമായിരിക്കും, അല്ലെങ്കിൽ മോളുണ്ടാവുമായിരിക്കും എടുത്തു കൊടുക്കാൻ, അല്ലെങ്കിൽ ഹെൽപ്പിന് വരുന്ന ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും എടുത്തു കൊടുക്കാൻ. പക്ഷെ നമ്മളടുത്തൊരു എക്സ്ക്യൂസ് പറയണല്ലോ അല്ലെ, ക്ലാസ്സിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ പറയാന്ന് വിചാരിക്കാം. ഈ പറഞ്ഞ ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എൻ്റെ ഹൃദയത്തിലുള്ളതും എൻ്റെ ജീവിതത്തിലുള്ളതും കൃത്യമായിട്ട് അറിയാം അല്ലെ, അള്ളാഹു അൽ അലീമാണെന്നുള്ള യഖീൻ ഉണ്ടെങ്കിൽ, അതേപോലെ അള്ളാഹു റഹ്മാനും റഹീമും ആണെന്ന് അറിയുന്നതിന്റെ കൂടെ തന്നെ അള്ളാഹു മാലിക് യൗമിദ്ദീനാണ്, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവിടെ ചെന്ന് കണക്കെടുക്കും, ഹിസാബ് ഉണ്ട് എന്നുള്ള യഖീൻ ഉണ്ടെങ്കിൽ അല്ലെ, ഈ ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തതിന്റെ കാരണം ഇതല്ല എന്ന് മൂപ്പർക്ക് ശരിക്കും അറിഞ്ഞാലും അങ്ങനെ പറയാൻ നിൽക്കുവോ? കാരണം ഈ രണ്ട് കാര്യത്തിലും യഖീൻ, ഈ രണ്ട് കാര്യം എന്നല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും യഖീനിന് ഒരു കുറവുള്ളത് കൊണ്ട്, അല്ലെ, ഇതെന്നോട് ചോദിക്കും അള്ളാഹു എന്ന് അറിയുന്ന ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറയുന്നത് അള്ളാഹുവിനെല്ലാം അറിയാം, ഇവിടെ എൻ്റെ മനസ്സിലിപ്പോ എന്താ നടക്കുന്നതെന്നും ഞാൻ എന്തുകൊണ്ടാണ് പോവാത്തതെന്നും അവർക്ക് അറിയാം എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ആ കാര്യം പറയൂലല്ലേ. ഒന്നെങ്കിൽ സത്യം പറയും, അതല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യും ആ ക്ലാസ്, അതല്ലേ സംഭവിക്കുക. അപ്പം ഈ ഒരു ഡൗട്ട്, ഒരു യഖീൻ കുറവ് ഉള്ളതാണ് എന്ത് ഇവിടെ ഇങ്ങനെ. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഓരോരുത്തരും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഡെയിലി പറയുന്നതും ചെയ്യുന്നതുമായ കാര്യത്തിലേക്കൊക്കെ ഈ ഒരു ശുബഹാത്തിനെ അപ്ലൈ ചെയ്യാം. നമ്മൾ അത് ചെയ്യുന്നത് നമുക്ക് എവിടെയോ ഒരു ശുബഹാത്ത് ഉള്ളത് കൊണ്ടല്ലേ അല്ലേ, എവിടെയോ നമുക്ക് ആ ഒരു യഖീനിന് ഒരു കുറവുള്ളത് കൊണ്ടല്ലേ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, നമ്മൾ അങ്ങനെ പറയുന്നത്. ഓരോരുത്തരും അവനവന്റെ നഫ്സിനോട് അവനവനോട് ചോദിക്കുക, ഞാൻ ഓരോ ദിവസവും പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ ഒന്നുമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്റെ ഹൃദയത്തിലുള്ളതും അറിയാം, എന്റെ ജീവിതത്തിലുള്ളതും അറിയാം, പറയുന്ന കേൾക്കുന്ന ആൾക്ക് ഒരു പക്ഷെ അറിയില്ലായിരിക്കും അല്ലെ, ഒക്കെ അറിയാം എന്നുള്ള ആ ഒരു കൺവിക്ഷൻ, ഒരു ഉറപ്പ് ഉണ്ടെങ്കിൽ, ഹിസാബിനെ കുറിച്ച് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ നിഫാക്ക് അവരുടെ വായിൽ നിന്ന് അല്ലെ, അവരുടെ എന്ന് പറയണ്ട, നമ്മളുടെ വായിൽ നിന്ന് വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോ സത്യവിശ്വാസികളെയോ ഡിസീവ് ചെയ്യാൻ, ചതിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂല അല്ലെ. അപ്പം ഒരിത്തിരിയെങ്കിലും സംശയമുള്ളത് കൊണ്ടാണ്, ഒരിത്തിരിയെങ്കിലും ഈ പറഞ്ഞ ഗൈബിന്റെ കാര്യത്തിലും യൗമുൽ ആഖിറയുടെ കാര്യത്തിലും സംശയങ്ങളുള്ളത് കൊണ്ടാണ്, അതൊരു യഖീനുള്ള സിറ്റുവേഷൻ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെ ആരാണെങ്കിലും അവർ നമ്മുടെ ഉള്ളിൽ നിന്ന് നിഫാക്ക് വരുന്നത്. ഇങ്ങനെയുള്ള ആ ഒരു യഖീൻ കുറവാണ്, ഡൗട്ടാണ് എന്ത് നിഫാക്കിലേക്ക് നയിക്കുന്നത്. മനസ്സിൽ ഒന്ന് വെച്ചിട്ട് വേറൊന്ന് പറയാ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വേറൊന്ന് ചെയ്യുക അല്ലെ. എല്ലാവരും, നമുക്ക് എല്ലാവർക്കും അത് സംഭവിക്കുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പം നിഫാഖിന്റെ റൂട്ട് കാരണം എന്താണ്? എന്താണ് ഒരാളുടെ മനസ്സിൽ നിഫാഖ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉള്ളത്? അയാൾ കാരണം എന്താണ്? അയാളുടെ ഹൃദയത്തിന്റെ രോഗമാണ് അല്ലെ. ഫീ ഖുലൂബിഹിം മറദും, അവരുടെ ഹൃദയത്തിൽ ഒരു രോഗമുണ്ട്. അപ്പം ഒന്നാമത്തെ രോഗം എന്ന് പറയുന്നത് ഡൗട്ട്. രണ്ടാമത്തെ രോഗം എന്താണ്? ഇച്ഛകൾ അല്ലെ. അപ്പം ഇതേ എക്സാമ്പിൾ എടുക്കാം. ഓക്കെ, ഈ പറഞ്ഞ ആളെ ക്ലാസ്സിന് വിളിച്ചിട്ട് വരാതിരിക്കാൻ ശരിയായ റീസൺ എന്തായിരിക്കും? അവർക്കറിയാം ഈ ക്ലാസ് അവർക്ക് ആവശ്യമുള്ളതാണെന്ന്, ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നറിയാം. എന്നാലും ഒരു റീസൺ ഉണ്ടാവില്ലേ? ഒന്നെങ്കിൽ മടിയായിരിക്കാം അല്ലെ, അതല്ലെങ്കിൽ ഇല്ല ആ കുടുംബത്തിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാം ക്ലാസ്സിനൊക്കെ പോയിട്ട് അല്ലെ. അപ്പം അതെന്താണ്? അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കട്ടെ കുറച്ച് നേരം, കുറെ ഇന്ന് പകല് മുഴുവൻ പണിയെടുത്ത് ഇനിയിപ്പോ വൈകുന്നേരം ആ ക്ലാസ്സിനും കൂടെ പോയിരുന്നു കഴിഞ്ഞാൽ എനിക്ക് റെസ്റ്റ് കിട്ടൂല. അപ്പം അതെന്താണ് വരുന്നത്? ഷഹവാത്ത് അല്ലെ, ഇച്ഛകള്. അവിടെ ഇച്ഛകളാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ചിലപ്പം നമ്മളെ മക്കളെ കാര്യം എടുക്കുക, ബാങ്ക് കൊടുക്കുന്നുണ്ട് അല്ലെ, ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു സിനാരിയോയില് കുട്ടികൾ അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പം വല്ല വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അവര് ഇപ്പൊ നിസ്കരിക്കാം, ഇപ്പൊ നിസ്കരിക്കാം, ഇപ്പൊ നിസ്കരിക്കാന്ന് പറഞ്ഞിട്ട് അത് ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിട്ട് ആ വക്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ. ഉമ്മ കയറി വരുമ്പോ നീ നിസ്കരിച്ചു, ആ ഞാൻ നിസ്കരിച്ചു അല്ലെ. അതെന്തുകൊണ്ടാ? ഷഹവാത്താണ് അവിടെ. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ നിഫാഖ് അല്ലെ, നമ്മള് ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുന്നതും പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുന്നതും ഹൃദയത്തിലുള്ളതല്ലാതെ പറയുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? ഒന്നെങ്കിൽ യഖീൻ ഇല്ലായ്മ, ഡൗട്ടുകൾ, ശുബുഹാത്തുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയേക്കാളും മേലെ അല്ലെ, അതിനേക്കാളും കൂടുതൽ നമ്മളുടെ ഷഹവാത്തിന്, ഡിസയേഴ്സിന്, ഹവാക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പം നിഫാഖിന്റെ അല്ലെ, ഹിപ്പോക്രസിയുടെ റൂട്ട് റീസൺസ് എന്ന് പറയുന്നത് മനസ്സിലുള്ള നഫ്സിന്റെ രോഗമാണ്. നഫ്സിന്റെ രോഗം എന്ന് പറയുന്നത് ശുബുഹാത്തും ഷഹവാത്തും ആണ്. അപ്പം ഫീ ഖുലൂബിഹിം മറദും.